Hello everyone, welcome to the new section. So today we are start with this first unit, that is liberty as absence of external intervention. So നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പറഞ്ഞായിരുന്നു നമ്മളെ പൊളിറ്റിക്കൽ തിയറി എന്നാണ് നമ്മളുടെ പേപ്പറിന്റെ പേര്. And we are going to discuss the political concept. ഒരു എൻറ്റയർ പേപ്പറിൽ നമ്മൾ പൊളിറ്റിക്കൽ തിയറിന്റെ കോൺസെപ്റ്റ് ആയിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് the first concept എന്ന് പറയുന്നത് എന്താണ്? ലിബർട്ടി ആണ് അല്ലെ? സോ ലിബർട്ടിന്റെ ഫസ്റ്റ് യൂണിറ്റ് വരുന്നതാണ് liberty as absence of external intervention. So ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? The concept of liberty explain ചെയ്യുക, and also different perspectives of liberty and the limits in liberty. മൂന്ന് കാര്യങ്ങളായിരിക്കും നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. So let me start with this concept of liberty. So liberty അല്ലെങ്കിൽ ഫ്രീഡം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലെ? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. What is my concept of liberty? It is not your concept of liberty, because our choice is different. നമ്മുടെ ചോയ്സ് ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. എന്ന് വെച്ചാലും ഒരു ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ the absence of restraint, the absence of intervention is called freedom അല്ലെ? നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കുകയാണെങ്കിൽ അത് നമുക്ക് ഫ്രീഡം എന്ന് പറയാം. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മൾ വീട്ടിലിപ്പോ എന്ത് കാര്യം നടക്കാൻ പുതുതായിട്ട് ചെയ്യാൻ പോയാലും we get a lot of interferences from this parents അല്ലെ? നമ്മളുടെ പാരന്റ്സ് അവിടെ വീഴും, like you can do this, you are not able to do this. So എന്ന് അത് നമ്മുടെ ഫ്രീഡത്തിന് അല്ലെങ്കിൽ ലിബർട്ടിനെ ഇന്റർഫിയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെ തടസ്സപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലിബർട്ടി ചെയ്യാൻ പറ്റില്ല. So we all actually familiarise with this word of liberty. So main ആയിട്ട് the liberty എന്ന് പറയുന്നത് the absence of restrain എന്നാണ്. Without an intervention we have to do what we have chose അല്ലെ? നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ പറ്റണം. That is mainly called liberty. Okay, so liberty എന്ന word, it's a Latin word, that is liber, which is means something free. ഒരു ലാറ്റിൻ വേർഡ് ആണ് ലിബർ എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ സംതിങ് ഫ്രീ, ഫ്രീ എന്നാണ് അർത്ഥം. And I also attached the concept of liberty described by this Columbia Encyclopedia. Liberty is a word used to describe the various type of individual freedom, such as religious liberty, political liberty, freedom of speech. എല്ലാ കാര്യങ്ങളും കൂടി ചേർന്നാണ് ലിബർട്ടി എന്ന കോൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് അല്ലെ? ആൻഡ് ഓൾസോ the liberty എന്ന കോൺസെപ്റ്റ് എമേർജ് ചെയ്തത് മോഡേൺ യൂറോപ്പിൽ നിന്നാണ്. മോഡേൺ യൂറോപ്പ് എന്നാണ് ആക്ച്വലി ഉത്ഭവിച്ചത് അല്ലെ? Especially this French Revolution, 1789 നടന്ന ഫ്രഞ്ച് റെവല്യൂഷൻ സ്ലോഗൻ ആയിരുന്നു എന്ത്? ലിബർട്ടി, ഈക്വാലിറ്റി എന്ന കോൺസെപ്റ്റ് ഒക്കെ. And after it spread to all over this world, because പണ്ടൊക്കെ ചർച്ചിന്റെ ഭരണമായിരുന്നു മോഡേൺ യൂറോപ്പിൽ. So individual has no freedom to do any activity. So church ആയിരുന്നു എല്ലാം തീരുമാനിച്ചുകൊണ്ടിരുന്നത്. Then after the emergence of all this concept, എല്ലാവരും എന്ത് ചെയ്തു? അത് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. Because അവർക്ക് മനസ്സിലായി without this concept, without all of this concept, like we can't do anything. നമ്മൾ ഭയങ്കര കൺട്രോൾഡ് ആയിരിക്കും. So everyone started to accept this notions and everything. So liberty എന്ന കോൺസെപ്റ്റ് മെയിൻ ആയിട്ട് ത്രീ ഡയമെൻഷനിലാണ് ഇരിക്കുന്നത്. First one is choice. Because ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിന്റെ മുന്നേ നമുക്ക് എന്ത് വേണം? ഒരു ചോയ്സ് വേണം അല്ലെ? എന്നാൽ മാത്രമേ ലിബർട്ടി ചെയ്യാൻ പറ്റൂ. For example, I have to drive a car, അതാണ് എന്റെ ചോയ്സ്. പക്ഷെ എനിക്ക് അത് നടപ്പിലാക്കണം, എന്നാലാണ് നമുക്ക് ലിബർട്ടി അല്ലെങ്കിൽ എന്റെ ഫ്രീഡം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. Second one is absence of constraint. Problems വരും. ചോയ്സ് മാത്രം ഉണ്ടായാൽ പോരാ അല്ലെ? എനിക്ക് കാറ് ഓടിക്കണമെങ്കിൽ കാറ് വേണം ഫസ്റ്റ്. അതിന് മുന്നേ എനിക്ക് കാറ് ഓട്ടാൻ അറിയണം. അതിന്റെ മുന്നേ എനിക്ക് ലൈസൻസ് എടുക്കണം. അതിന്റെ മുന്നേ എനിക്ക് ഒരു ടീച്ചറിനെ കണ്ടുപിടിക്കണം to teach me how to drive a car. Then only we can call like I have the liberty to drive a car, അല്ലെ? The third one is external condition. സാഹചര്യം എനിക്ക് അനുകൂലമായിരിക്കണം. സാഹചര്യം എനിക്ക് അനുകൂലമല്ലെങ്കിൽ ആ ഒരു ലിബർട്ടി നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല. So the liberty, it's mainly connected with this three points: choice. First, I need a choice. Then absence of intervention. Third one is existent condition. മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലിബർട്ടി എന്ന കോൺസെപ്റ്റ് എന്താണ് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ലിബർട്ടി എന്ന കോൺസെപ്റ്റ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത് ഡിഫറെന്റ് തിയറിസ്റ്റ്, ലൈക്ക് ഡിഫറെന്റ് ആൾക്കാര്, ലൈക്ക് തിയറിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ്സിലൂടെ, അതും ഡിഫറെന്റ് ഇറയിലാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? സോ ഇവരുടെയൊക്കെ പേഴ്സ്പെക്റ്റീവ്സിലൂടെ വഴിയായിരിക്കും നമ്മൾ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി പഠിക്കാൻ പോകുന്നത്. The first one is Thomas Hobbes. Thomas Hobbes പറഞ്ഞിരിക്കുന്നത് ലിബർട്ടി എന്ന് പറയുന്നത് without any interest, without any interference എന്ന് വെച്ചാൽ ഒരു ഇൻഡിവിജ്വലിന് അൾട്ടിമേറ്റ് ഫ്രീഡം ഉണ്ട്, അവരെന്താണ് ചെയ്യേണ്ടതെന്ന്. അവിടെ ഒരു ഇന്റർഫറൻസ് വന്നാൽ, അവിടെ ഒരു തടസ്സം വന്നാൽ അത് ലിബർട്ടിനെ എന്ത് ചെയ്യും? തടസ്സപ്പെടുത്തും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൈലൻസ് ഓഫ് ലോ, അവിടെ ലോ സൈലന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന് ഒരു കാര്യവും നടപ്പിലാക്കാൻ പറ്റില്ല. ഒരു സൊസൈറ്റിയിൽ ഒരു ഇൻഡിവിജ്വൽ ഫ്രീ ആയാൽ മാത്രമേ ആ ഒരു സൊസൈറ്റിനെ എന്താണ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്റഗ്രേഷൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഓരോ ഇൻഡിവിജ്വലും അവിടെ എന്തായിരിക്കണം? ഫ്രീ ആയിരിക്കണം. So his concept it's mainly based on without any interference, അല്ലെ? ഒരു തടസ്സവും കൂടാണ്ട് ഒരു ഇൻഡിവിജ്വലിന് തന്റെ കാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that is called liberty എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? തോമസ് ഹോബ്സ് പറഞ്ഞിരിക്കുന്നത്. But ഇദ്ദേഹത്തിന്റെ main concept of liberty connect ചെയ്യുന്നത് fear and necessity. The fear and necessity is the two concept that enable that promote this liberty. Fear and necessity ആണ് എന്ത് ലിബർട്ടിയിലേക്ക് എത്തിക്കുന്ന രണ്ട് ഘടകം എന്ന് പറയുന്നത്. For example, tomorrow I have an exam, അല്ലെ? എനിക്ക് നാളെ ഒരു എക്സാം ഉണ്ട് എഴുതാൻ. അപ്പോൾ എക്സാം എഴുതണോ വേണ്ടിയോ എന്നുള്ളത് എന്റെ ചോയ്സ് ആണ്, എന്റെ ഫ്രീഡം ആണ്. ബട്ട് അവിടെ ഫിയർ ആൻഡ് നെസസിറ്റി വരുന്നുണ്ട്. എനിക്ക് എഴുതിയിട്ടില്ലെങ്കിൽ എന്ത് പ്രോബ്ലം ഉണ്ടാവും? എഴുതിയാലേ എനിക്ക് ജയിക്കാൻ പറ്റൂ, എഴുതിയില്ലെങ്കിൽ ഞാൻ തോക്കും exam. So it's my fear, അല്ലെ? അപ്പൊ എഴുതണം, ആ ഒരു ചോയ്സിലേക്ക് മുൻഗണന കൊടുക്കുന്നത് ഫിയർ ആൻഡ് നെസസിറ്റി ആണ്. എഴുതിയിട്ടില്ലെങ്കിൽ ഞാൻ ഫെയിൽ ആവും, എന്റെ ഫ്യൂച്ചർ എന്താവും, തടസ്സപ്പെടും. സോ ഫിയർ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ it is my necessity to write this exam, otherwise I'm gonna fail this exam. So for example, വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്രൈവിംഗ്, അല്ലെ? എന്റെ ചോയ്സ് ആണ് എന്ത്, ഡ്രൈവ് ചെയ്യണം എന്നുള്ളത്. അവിടെ ഒരു നെസസിറ്റി ഉണ്ടാവും. കാരണം ചിലപ്പോ എനിക്ക് ദിവസവും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്തിട്ട് മടുത്തു, അതുകൊണ്ടായിരിക്കാം ചിലപ്പം I want to buy a car, അല്ലെ? അവിടെ ഒരു ഫിയർ ഉണ്ട്. And necessity, I want to be an independent, ആ ഒരു നെസസിറ്റി വരുന്നുണ്ട്. അതാണ് മെയിൻ ആയിട്ട് തോമസ് ഹോബ് പറഞ്ഞിരിക്കുന്നത്. സോ ലിബർട്ടി എന്ന കോൺസെപ്റ്റിലേക്ക് എത്തിക്കുന്ന രണ്ട് ഘടകം എന്ന് പറയുന്നത് ഫിയർ ആൻഡ് നെസസിറ്റി ആണ്. നമ്മളെ ചോയ്സ് ആണ് നമുക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ ആ ചോയ്സിൽ മുൻഗണന കൊടുക്കുന്നത് ഫിയർ ആൻഡ് നെസസിറ്റി ആണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കോൺസെപ്റ്റിൽ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് he does not address the issue of liberty of choice. അദ്ദേഹം പറയുന്നത് ആ ചോയ്സിന്റെ ഒരു പ്രോബ്ലം അദ്ദേഹം എന്താണ് അഡ്രസ് ചെയ്തിട്ടില്ല. For example, I want to fly. എനിക്ക് ഫ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് എന്റെ ചോയ്സ് ആണ്. പക്ഷെ എനിക്ക് വിങ്സ് ഇല്ല, അതെന്റെ പ്രോബ്ലം ആണ് ചോയ്സിന്റെ, അല്ലെ? പക്ഷെ അദ്ദേഹം പറയുന്നത് it is not എന്ന്, അത് തന്റെ ലിബർട്ടി അല്ലാത്തത് കൊണ്ടല്ല, because you are not capable to fly, because you don't have wings എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, can I able to cheat this exam? ഞാൻ പറഞ്ഞു എനിക്ക് നാളെ എക്സാം ഉണ്ട്, അല്ലെ? എനിക്ക് നാളെ എക്സാം ഉണ്ട്. സോ പക്ഷെ ഞാനൊന്നും പഠിച്ചിട്ടില്ല, എന്റെ ഫിയർ ഉണ്ട്, എനിക്ക് എന്തായാലും പോയി എക്സാം എഴുതണം, അത് എന്റെ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ഫെയിൽ ആവും. പക്ഷെ ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എക്സാമിന് ചീറ്റ് ചെയ്തൂടെ? കാരണം ഞാനൊന്നും ചെയ്യാൻ പോയിട്ടില്ലല്ലോ, ഞാൻ ഇന്റർഫിയർ ചെയ്യാൻ പോയിട്ടില്ല, എന്റെ കാര്യമാണ് എക്സാം പാസ്സാവുക എന്നുള്ളത്. സോ ഞാൻ കോപ്പി അടിച്ചോളാം. Can I able to cheat this exam? ഈ ഒരു പ്രോബ്ലം ഒന്നും ആരും അഡ്രസ് ചെയ്തിട്ടില്ല, തോമസ് ഹോബ് അഡ്രസ് ചെയ്തിട്ടില്ല. പക്ഷേ ജോൺ ലോക്ക് പറയുന്നത് you are not able to cheat this exam. തനിക്ക് എക്സാമിൽ ചീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? അത് മറ്റുള്ള ഒരാളുടെ എബിലിറ്റിയെ തടസ്സപ്പെടുത്തുന്നു എന്നാണ്. Individual is free to do anything as long as they don't harm anyone. ഒരു ഇൻഡിവിജ്വൽ ഏതൊരു കാര്യവും ചെയ്യാൻ അദ്ദേഹം ഫ്രീഡം ഉണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ, മറ്റുള്ളവരുടെ ആക്ടിവിറ്റിനെ ഇന്റർഫിയർ ചെയ്യരുത്. ഒരു എക്സാമിന് ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ എബിലിറ്റിനെ തടസ്സപ്പെടുത്തല്ലേ. കാരണം അവർക്ക് കിട്ടാൻ പോകുന്ന ഒരു അവസരത്തെ ആയിരിക്കും നമ്മൾ ചീറ്റ് ചെയ്യുന്നത് വഴി നമ്മൾ തടസ്സപ്പെടുത്തുന്നത്. So John Locke said that like you are not able to cheat this exam because you have to study if you want to pass this exam. John ലോക്കിന്റെ concept main ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലോ ഓഫ് നാച്ചർ ആണ്. Law of nature. There is some laws that created by this nature. The nature അറിയാം എന്താണ് ഒരു ഇൻഡിവിജ്വലിന് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടാത്തത് എന്നുള്ളത്. So there is a law of nature and every individual should follow this nature. എല്ലാ ഇൻഡിവിജ്വലും എന്ത് ചെയ്യണം? ഈ ഒരു നാച്ചറിനെ ഫോളോ ചെയ്യണം എന്നാണ് ആര് പറയുന്നത്? ജോൺ ലോക്ക് പറയുന്നത്. And in the absence of law there is no liberty. അവിടെ ലോ ഇല്ലെങ്കിൽ അവിടെ ലിബർട്ടി ഇല്ല എന്നാണ് ആര് പറയുന്നത്? ജോൺ ലോക്ക് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തോമസ് ഹോബ്സിനെ പറ്റിയിട്ട് ചോയ്സിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. നമുക്ക് എന്തും ചൂസ് ചെയ്യാം, കാരണം നമ്മളുടെ ലിബർട്ടിയാണ് നമുക്ക് ചൂസ് ചെയ്യണം എന്നുള്ള ഒരു അവകാശം വരുന്നത്. പക്ഷെ നമ്മളുടെ ചോയ്സ് ചിലപ്പോൾ മറ്റുള്ള ഒരാളുടെ ആക്ടിവിറ്റീനെ തടസ്സപ്പെടുത്തിയേക്കാം. അത് മറ്റുള്ളവരുടെ ഒരു ഫ്രീഡത്തിനെയാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നത്. ജോൺ ലോക്ക് പറയുന്നത് പറ്റില്ല. കാരണം ഒരു ലോ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന്. സോ എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നത്തെ കാര്യങ്ങൾ നമ്മൾ റാഷണൽ ആയിരിക്കണം, നമ്മൾ അണ്ടർസ്റ്റാൻഡബിൾ ആയിരിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ലിബേർട്ടി ഉണ്ടാവൂ. അല്ലെങ്കിൽ അവിടെ ഒരാൾക്കും ലിബേർട്ടി കിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? ജോൺ ലോക്ക് പറയുന്നത്. പക്ഷെ ജോൺ ലോക്കിന്റെ കോൺസെപ്റ്റിൽ ഒരു പ്രോബ്ലം വരുന്നത് he does not address the hindrance of hierarchy and inequality that in exercise of liberty. Liberty എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റില് ചോയ്സിനെക്കാട്ടും ഉപരി അവിടെ ഒരു ഇനീക്വാലിറ്റി വരുന്നുണ്ട്. നമ്മളെ ചോയ്സിൽ വരുമ്പോൾ ഫോർ എക്സാമ്പിൾ ബെഗിങ് എടുത്ത് നോക്കുകയാണെങ്കിൽ it is my liberty to beg. എന്റെ ഒരു ലിബർട്ടിയാണ് ബെഗ് ചെയ്യാന്ന് പറയുന്നത്. സോ ജോൺ ലോക്കിന്റെ കോൺസെപ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ ഒരാളുടെ ആക്ടിവിറ്റിയെയും ഒരാളുടെ ലിബർട്ടിനെയും തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. Because ഞാൻ ബെഗ് ചെയ്യാണ്, കാരണം എനിക്ക് പൈസ വേണം, എനിക്ക് ഫുഡ് കഴിക്കണം, അതിനാണ് ഞാൻ ബെഗ് ചെയ്യുന്നത്. So he does not address the inequalities that comes under this liberty. So അദ്ദേഹം പറയുന്നത് നമുക്ക് ബെഗ് ചെയ്യാം എന്നാണ്. പക്ഷേ റൂസോന്റെ കോൺസെപ്റ്റിലേക്ക് പറയുന്നത്, he said that you can't beg because the people will help. Meaning while when they liberate themselves from the selfish motives and follow this general will. Rousseau focus ചെയ്യുന്നത് ജനറൽ will എന്ന കോൺസെപ്റ്റ് വഴിയാണ്. ജനറൽ will എന്ന് പറഞ്ഞാൽ ഒരു society, collective of people decided something, ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ലോ എല്ലാ സൊസൈറ്റിയും ഫോളോ ചെയ്യണം. ഒരു ജനറൽ will എന്ന് പറയുന്നത് ഓരോ ഇൻഡിവിജ്വലിന്റെയും സെൽഫിഷ് മോട്ടീവിനെ ഒഴിവാക്കിയിട്ടായിരിക്കും. ആ ഒരു സെൽഫിഷ് മോട്ടീവ് ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മനസ്സ് വരും. അപ്പോഴെന്താണ്, ഒരു പ്രോബ്ലംസും അവിടെ ഉണ്ടാവില്ല എന്നാണ് റൂസോ പറയുന്നത്. So he actually pressurising every individual should follow this general will. അതുപോലെ തന്നെ നമ്മളുടെ അനുസരണം, നമ്മളുടെ എന്താണ്, നമ്മൾ ജനറൽ വില്ല് സ്വമേധയാ എന്താണ് ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു പ്രോബ്ലംസ് ഉണ്ടാവില്ല. So we should accept the general will, then there will be no chaos, there will be no problem, because the people going to understand the problem of the people, they going to എന്താണ് solve all this issues, they going to understand you എന്നാണ് റൂസോന്റെ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി അർത്ഥമാക്കുന്നത്. So then we come to this main notion of this liberty that actually explained by this J.S. Mill. Okay, so J.S. Mill പറയുന്നത് നോ, തങ്ങൾക്ക് തനിക്ക് എന്താണ് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല ഒരു ഇൻഡിവിജ്വലിനെയും ഒരു എന്താണ് ജനറൽ will follow ചെയ്യാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. കാരണം അത് അവരുടെ ചോയ്സ് ആണ് അല്ലെ, അവരുടെ ചോയ്സ് ഓഫ് ലിബർട്ടി ആണ് എന്ത് ഫോളോ ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത്. സോ JS മില്ലിന്റെ concept of freedom main ആയിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഇൻഡിവിജ്വാലിറ്റിയിലാണ്. ഇൻഡിവിജ്വൽ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടിനെയാണ് ആര് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്? JS mill പറയുന്നത്. കാരണം ഒരു സൊസൈറ്റിന്റെ ലോ എന്ന് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്, ഒരു കളക്റ്റീവ് പീപ്പിൾ ആണ്. ഒരു മാക്സിമം നമ്പർ ഓഫ് പീപ്പിൾ അവിടെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് അല്ലെ, അവര് ഈ ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൽ ഇൻക്ലൂഡഡ് അല്ല. സോ ചിലപ്പോ ഒരു ഭൂരിപക്ഷം ആൾക്കാർ ഉണ്ടാക്കിയ നിയമങ്ങൾ ചിലപ്പം അത് തെറ്റായിരിക്കാം. ചിലപ്പോ ഒരാൾ പറയുന്ന ലോ ആയിരിക്കാം എന്ത് ചിലപ്പോ സത്യമായിട്ട് അല്ലെങ്കിൽ റൈറ്റ് ആയിട്ട് വരുന്നത്. സോ അതുകൊണ്ടാണ് JS mill പറഞ്ഞിരിക്കുന്നത്. സോ ഒരു ജനറൽ വില്ലിനെ അല്ലെങ്കിൽ സൊസൈറ്റിന്റെ ലോ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല, because he mainly focus the individuals. Individuals is the ultimate judge, not the society. ഒരാളുടെ ആക്ടിവിറ്റിനെയും ഒരാളുടെ ഫ്യൂച്ചറിനെയും ആരാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്, ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ഇൻഡിവിജ്വൽ തന്നെയായിരിക്കണം. സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റില്ല. സൊസൈറ്റിക്ക് കൊടുത്താൽ എന്താണ്, ആ ഇൻഡിവിജ്വലിന്റെ ഗ്രോത്തിനെയാണ് അത് എന്ത് പ്രശ്നമായിട്ട് ഭവിക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? JS mill പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ തോട്ടിന് They need liberty of thought. നമ്മുടെ തോട്ടിന് എന്തായിരിക്കണം? ഒരു ലിബർട്ടി ഉണ്ടായിരിക്കണം. നമ്മളുടെ ചിന്താഗതിയെ ഒരു, കാരണം നമ്മളൊരു ജനറൽ വില്ല് ഫോളോ ചെയ്യുകയാണെങ്കിൽ we can't think everything, we can't do anything, because we should be follow someone's law. Maybe that is wrong, അല്ലെ? They says that majority opinion could be false, so the liberty not to have one's individual opinion suppressed by collective decision of the society and state, അല്ലെ? ചിലപ്പോ മെജോറിറ്റി ഒപ്പീനിയൻ ഫാൾസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു സൊസൈറ്റീന്റെ ജനറൽ will follow ചെയ്യുന്നത് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒപ്പീനിയൻ അല്ല ആര് പറയുന്നത്? ജെ എസ് മില്ല് പറയുന്നത്. And it's also promoted the notion of choice. നമ്മളുടെ നോഷൻ ഓഫ് ചോയ്സിനെയും ആര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്? ജെ എസ് മില്ല് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. And also a person who lets others choose his plan for life for him does not display the faculty of individuality or self determination എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഡിസിഷനെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഇന്റർഫിയർ ചെയ്യാൻ പോകരുത്. ഓരോരുത്തർക്കും ഓരോ റാഷണൽ തോട്ട് ഉണ്ട്. For example, we need to get a rational thought, self determination വരുത്തണം എന്നാണ് ജെ എസ് മില്ല് പറയുന്നത്. Actually he promote both positive and negative liberty. Positive ലിബർട്ടിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് ലോ ഉണ്ടെങ്കിൽ നമ്മൾ റാഷണൽ ആയിരിക്കണം. ഒരു ലിബർട്ടി എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വല് എന്താ പറയാ അവിടുത്തെ മൊറാലിറ്റിനെയും അവിടുത്തെ ലോസിനെയും അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഒരു സെൽഫ് ഡെസിഷൻ, ഒരു സെൽഫ് റാഷണൽ തോട്ട് നമുക്ക് വരണം. What is we can do, what is we can't do എന്നുള്ളത്. ആ ഒരു തോട്ട് വന്നാൽ നമുക്ക് ലിബർട്ടി എന്ന കോൺസെപ്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ സുഗമമായിരിക്കും എന്നാണ് ആര് പറയുന്നത്? ജെ എസ് മില്ല് പറയുന്നത്. Okay, so there is also some problems with this J.S. Mill. Ernest Barker പറയുന്നത് you are not a prophet of an empty liberty, you are a prophet of an empty liberty. Because Mill always എന്താണ് ഇൻഡിവിജ്വലിനെ സൊസൈറ്റിയിൽ നിന്നും സെപ്പറേറ്റഡ് ആക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് പറ്റില്ല അല്ലെ? കാരണം ഓരോ ഇൻഡിവിജ്വലും ഓരോ സൊസൈറ്റി ആയിട്ട് എന്താണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു ഇൻഡിവിജ്വലിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ സൊസൈറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ഓരോ ഇൻഡിവിജ്വലും കണക്റ്റഡ് ആണ്. Because there is law. So every action of a person would affect others. ഓരോ ഇൻഡിവിജ്വലിന്റെ ആക്ഷനെയും മറ്റുള്ള ഒരാളുടെ ആക്ടിവിറ്റിനെ അത് എഫക്ട് ചെയ്യും. അത് വേണ്ടാന്ന് വിചാരിച്ചാലും അത് എഫക്ട് ചെയ്യും എന്നാണ് ആര് പറയുന്നത്? ബാർക്കർ പറഞ്ഞിരിക്കുന്നത്. So you are a prophet of an empty liberty. So ഈ ഒരു കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. Because we are connected to society and our action should affect another people, അല്ലേ? നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ അറിയാം അല്ലെ?
പിന്നെ ജെ എസ് മില്ല് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലിബർട്ടി എന്ന് ലിബർട്ടി രണ്ട് തരമായിട്ട് തിരിച്ചിട്ടുണ്ട്, self regarding action and other regarding action. Self regarding action എന്ന് പറഞ്ഞാൽ we are free to do anything, നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്, അവിടെ ഒരാളും ഇന്റർഫിയർ ചെയ്യാൻ വരില്ല, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് അവിടെ ചെയ്യാം എന്നാണ് ആര് പറയുന്നത്? ജെ എസ് മില്ല് പറയുന്നത്. പക്ഷെ അതർ റിഗാർഡിംഗ് ആക്ഷനിൽ we are not free to anything because we should be concerned about others and also the state can interfere there. So this is the concept of liberty that described by who? J S Mill. Okay. So then let me go to this two concept of liberty. നമുക്ക് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടിയിൽ രണ്ട് കോൺസെപ്റ്റ് ആണ് പഠിക്കാനുള്ളത്. ഒന്നാമത്താണ് negative liberty and second one is positive liberty. ബെർലിനാണ് എന്ത് ഈ ഒരു two concept of liberty promote ചെയ്തത്. So let me start with this positive liberty അല്ലെ. പോസിറ്റീവ് ലിബർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു അവകാശം അവിടെ ഇല്ല. അവിടെ എന്താണ്? സ്റ്റേറ്റ് എന്ത് ചെയ്യും? ഇന്റർഫെയർ ചെയ്യും. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു ലോസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രോത്തിന് അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമുക്ക് എന്തും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മറ്റുള്ളവരുടെ അവകാശത്തെ, നമ്മളുടെ മറ്റുള്ളവരുടെ ഒരു ഫ്രീഡത്തെ പോയിട്ട് ഇന്റർഫിയർ ചെയ്യുന്ന ആണ് ആര് പറഞ്ഞിരിക്കുന്നത്? ജാസ്മിനിൽ പറഞ്ഞിരിക്കുന്നത്. So there is always two concept of liberty. So positive liberty എന്ന് പറയുന്നത് എക്സസൈസ് കോൺസെപ്റ്റ് ഓഫ് ഫ്രീഡം ആണ്. ഫ്രീഡം ടു do എന്നാണ്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും with this interference, with this hindrance of this law. And each individual has two dimension, higher self and lower self. Higher self എന്ന് പറഞ്ഞാൽ റാഷണൽ തോട്ട് ആണ്. ആൻഡ് ഓൾസോ ലൈക്ക് നമുക്കറിയാം എന്താണ് തടസ്സം, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ള കാര്യങ്ങൾ ഹയർ സെൽഫ് നമുക്കറിയാം. ലോവർ സെൽഫ് എന്ന് പറഞ്ഞാൽ ഇറാഷണൽ മോട്ടീവ്സ് ആണ്. നമ്മൾ ഓൾവേസ് എന്താണ് prioritize our needs, not looking for others എന്നാണ്. സോ പോസിറ്റീവ് ലിബർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് the higher self should control this lower self. ഒരു ഹയർ സെൽഫ് എപ്പോഴും ആ ലോവർ സെൽഫിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് അവിടെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. ലിബർട്ടി എന്ന കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? സ്റ്റേറ്റ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ് അവിടെ ഇന്റർഫറൻസ് ചെയ്യും. കാരണം സ്റ്റേറ്റ് അവിടെ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും നമ്മളുടെ ആക്ടിവിറ്റിനെ ഫോക്കസ് ചെയ്യുമ്പോൾ we always go to interfere other one's liberty or other one's freedom. So ഒരു ലോസ് ഉണ്ടെങ്കിൽ സ്റ്റേറ്റ് എന്ത് ചെയ്യും? ഒരു നിശ്ചിത കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? നമ്മളുടെ ഇൻഡിവിജ്വൽ ഗ്രോത്തിന് വേണ്ടിയിട്ട്. So this should be a positive side of this individual because we should need the interference of state to promote our growth. Otherwise, like എന്താണ്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയല്ലാണ്ട് like there is no development of society. അവിടെ ഒരു സൊസൈറ്റിക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവില്ല അല്ലെ? So that is called mainly the positive concept of liberty. So negative concept of liberty എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്. The absence of restraint, the absence of interference എന്നാണ് മെയിൻ ആയിട്ട് the negative concept of liberty ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ liberty that a lion pursue in the jungle. ഒരു കാട്ടില് സിംഹം അനുഭവിക്കുന്ന ലിബർട്ടിയാണ് ലിബർട്ടി. കാരണം എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലെ? Like he want to eat any animal, he can go and like അതേ ലയണിന് പോയിട്ട് വേട്ടയാടിയിട്ട് പിടിക്കാം. Because he has this complete ultimate freedom to do what he want. ഈ ഒരു negative concept of liberty focus ചെയ്യുന്നത് ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് റാഷണൽ ആണ്. ഒരു ഇൻഡിവിജ്വലിന് അറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. And he is also capable to make decision. He is also aware about this problems and all. അതാണ് എന്ത് negative concept of liberty focus ചെയ്യുന്നത്. ആൻഡ് അവിടെ സ്റ്റേറ്റിന് ലിമിറ്റ് റോളാണ്, അവിടെ സ്റ്റേറ്റ്സ് ഇല്ല. കാരണം ഇൻഡിവിജ്വലിന് അറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. സോ ഇന്റർഫറൻസ് ഓഫ് ലോ വരികയാണെങ്കിൽ, സ്റ്റേറ്റ്സിന്റെ ഇടപെടൽ വരികയാണെങ്കിൽ അവിടെ എന്താണ് ഗ്രോത്ത് ഓഫ് ഇൻഡിവിജ്വൽ ഉണ്ടാവില്ല എന്നാണ് നെഗറ്റീവ് കോൺസെപ്റ്റ് ഓഫ് ഫ്രീഡം ഉദ്ദേശിക്കുന്നത്. സോ നമ്മുടെ യൂണിറ്റിന്റെ ലാസ്റ്റ് ഭാഗമാണ് എന്ത്, അത് കണ്ടംപററി ഐഡിയാസ് ഓൺ ലിബർട്ടി. അതിൽ മെയിൻ ആയിട്ട് മിൽട്ടന്റെ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി പറഞ്ഞിരിക്കുന്നത്. This is all എന്താണ് മാർക്സിസ്റ്റ് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പോവാം. Capitalism and freedom developed a notion of liberty as a significant absence of capital society. And also according to him, liberty is absence of restraint. The constitutions and liberty, he emphasizes negative role of state. ഇതൊക്കെ മെയിൻ ആയിട്ട് എന്താണ്? And there is also another thing that Herbert, influenced by this Marxist notion of liberty and this modern capitalist society breed loneliness. ഇതൊക്കെ എന്താണ് മാർക്സിസ്റ്റ് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടീനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ എന്താണ്, ലോ അവിടെ ഉണ്ടാവാൻ പാടില്ല, ക്യാപിറ്റൽ സൊസൈറ്റിനെ not provide this capital society, അങ്ങനെയാണെങ്കിൽ ലിബർട്ടി അറ്റൈൻ ചെയ്യാൻ പറ്റില്ല എന്നാണ്. സോ ഈ ഒരു മാർക്സിസ്റ്റ് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി നമുക്ക് അടുത്ത യൂണിറ്റ് പഠിക്കാം. അവിടെ യൂണിറ്റ് വൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും മാർക്സിസ്റ്റ് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി. അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഈ ഒരു യൂണിറ്റിൽ. കാരണം നമുക്ക് തേർഡ് യൂണിറ്റിലും സെക്കൻഡ് യൂണിറ്റിലും ഡീറ്റെയിൽ ആയിട്ട് മാർക്സിസ്റ്റ് കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി പഠിക്കാനുണ്ട്. That's why I cutted it down. So This is all about this liberty I have to tell you guys. And also നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഒന്ന് നോക്കാം. ഈ ഒരു കോൺസെപ്റ്റിൽ മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞു ലിബർട്ടി ആണ് എക്സ്പ്ലെയിൻ ചെയ്തത് അല്ലെ. സോ ലിബർട്ടി എന്ന കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്താണ് ലിബർട്ടി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാം. അതുപോലെ തന്നെ കുറെ തിയറിസ്റ്റിന്റെ കോൺസെപ്റ്റ് ഓഫ് ലിബർട്ടി പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് എഴുതാം. And also distinguish between negative and positive liberty. എന്താണ് നെഗറ്റീവ് ലിബർട്ടി, എന്താണ് പോസിറ്റീവ് ലിബർട്ടി എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. The second question is J S Mill notion of liberty. So J S മില്ലിന്റെ notion of liberty ചെയ്ത ഇൻഡിവിജ്വാലിറ്റിക്ക് പ്രയോറിറ്റൈസ് കൊടുക്കുന്നതാണ്. ലോ അവിടെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ സൊസൈറ്റി അല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് majority opinion could be false ആവാം, ഇൻഡിവിജ്വൽസിനാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ self regarding and other regarding action. So ഇതാണ് ലിബർട്ടി എന്ന കോൺസെപ്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Let me sum up this unit. നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ലിബർട്ടി എന്ന കോൺസെപ്റ്റ് ആണല്ലേ. സോ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ലിബർട്ടി എന്ന് പറയുന്നത് we are able to do anything that we come to this mind. അതല്ല ലിബർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു കോൺസെപ്റ്റ്, ഈ ഒരു യൂണിറ്റ് പഠിച്ചത് കൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും. We should be rational about all this thoughts. നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് എന്താണ് മനസ്സിലാക്കണം. That is called liberty. So it is liberty is not means to do anything, because when we try to do anything that is going to interfere other one's liberty അല്ലെ. നമ്മൾ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും അത് മറ്റുള്ളവരുടെ ഒരു ഫ്രീഡത്തെ ചിലപ്പം തടസ്സപ്പെടുത്തിയേക്കാം. സോ ആ ഒരു തിരിച്ചറിവാണ് ലിബർട്ടി എന്ന കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, so if you have any queries, you are free to ask. I hope that you understand this concept of liberty. So let me meet in this another section, the second unit. Okay, bye.